ഹായ്, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം വിമൽ, എ ഷോർട്ട് ബ്രേക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ പോകാൻ പോകുന്നത് നമ്മുടെ ചീപ്പായിട്ട് നമുക്ക് ട്രോളി ബാഗ്, നമ്മുടെ ട്രാവലിംഗ് ബാഗ് എല്ലാം എവിടെ നിന്ന് കിട്ടും ട്രിവാൻഡ്രത്ത്, ഏറ്റവും ബെസ്റ്റ് ഷോപ്പ് നിങ്ങൾക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. Let's go.
ഞങ്ങള് ഒരു രണ്ടാഴ്ച കൊണ്ട് ട്രിവാൻഡ്രത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പും, ലുലു, രാമചന്ദ്രൻ, പോത്തീസ്, അതല്ലാതെ തന്നെ കുറെ ലഗേജിന്റെ ഷോപ്സ്, ഇതെല്ലാം ബ്രാൻഡഡ് ഷോപ്സ് എല്ലാം ഞങ്ങൾ കയറി ഇറങ്ങി.
എല്ലാം
നമ്മുടെ AMERICAN TOURISTER, VIP, Safari, ഇതിന്റെയൊക്കെ റേറ്റ് ഞങ്ങൾ ചെക്ക് ചെയ്യായിരുന്നു. പക്ഷെ ഈ ഷോപ്പില് കമ്പാരിറ്റീവ്ലി റേറ്റും കുറവാണ്, നല്ല സർവീസ്. പുള്ളി നമുക്ക് എന്താണ് ഇപ്പൊ നമ്മൾ ഏത് ഫ്ലൈറ്റാ ഏത് കൺട്രിയാ അതനുസരിച്ച് നമ്മുടെ ഡയമെൻഷൻസ് എല്ലാം വെച്ചിട്ട് നമുക്ക് സാധനം എടുത്തു തരും ബെസ്റ്റ് പ്രൈസിലും. നമ്മൾ കമ്പാരിറ്റീവ്ലി ബാക്കി എല്ലാ ഷോപ്പിലും കമ്പയർ ചെയ്തപ്പം ഇവിടെ റേറ്റ് കുറവായിരുന്നു. ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും അവിടെ തന്നെ എടുക്കും.
ഫുള്ള് ചപ്പലല്ലേ, ഇതിലിഷ്ടമുള്ള സാധനം എടുത്തിട്ട് പോവാം. കുഞ്ഞിടവഴികളിലൂടെയുള്ള യാത്ര. ആവശ്യം പോലെ ചപ്പലിരിപ്പുണ്ട്, ഷൂസ് ഉണ്ട്, ലേഡീസ് വെയർ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ഇഷ്ടമുള്ളത് എടുത്തിട്ട് അങ്ങ് പോവാം. ഓടിക്കളെ, ആരുമില്ല ഇവിടെ. ഹലോ,
Hi sir.
എന്തുണ്ട് വിശേഷം?
സുഖം.
അപ്പോ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് BAGSLOOK, നമ്മുടെ STATUE നമ്മുടെ ഷോപ്പുള്ളത് അല്ലേ?
അതെ, PULIMOODU junction.
PULIMOODU ജംഗ്ഷനിൽ. അതായത് ഞാൻ ഓൾറെഡി ഇവിടെ വരാറുള്ള ആളാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ travel ചെയ്ത നമ്മുടെ ഗോവയിലൊക്കെ പോയ ട്രാവലിംഗ് നമ്മുടെ ഷോൾഡർ ബാഗൊക്കെ മേടിച്ചത് ഇവിടെ നിന്നാണ്. അപ്പോഴും വന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അന്ന് പറ്റിയില്ല. പക്ഷെ നൗ ഇപ്പോൾ നമ്മൾ കാനഡയിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും TRIVANDRUM മൊത്തം ഒന്ന് അരിച്ച് പറക്കിയിട്ടാണ് നമ്മളിവിടെ വരുന്നത്. ഫൈനല് ഇവിടെ വന്നേ എടുക്കുള്ളൂ എന്നുള്ളതുണ്ട്. എന്നാലും നമ്മളൊന്ന് എല്ലായിടത്തും ഒന്ന് റേറ്റ് നമ്മൾ നോക്കി. നമുക്ക് 6 പെട്ടിയോളം നമുക്ക് വേണം ട്രോളി ബാഗ്. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം ഇവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എല്ലായിടത്തും നോക്കിയിട്ട് നമ്മൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴത്തേക്ക് ബെസ്റ്റ് പ്രൈസാണ് TRIVANDRUM. നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോളൂ, ഞാൻ എഴുതി തരികയാണ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഇവിടെ നിന്ന് കിട്ടിയിരിക്കും. അത് പുള്ളി പറയും, പക്ഷെ പുള്ളി പറയുന്നതിന് മുമ്പ് ഞാൻ പറയാണ്, ഞാൻ എൻ്റെ ഒരു ഫീഡ്ബാക്ക് പറയുകയാണ്. അപ്പൊ എനിവേ ചേട്ടാ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സാർ.
സുഖമാണ്. പേരെന്താണ്?
ജഗദീഷ്.
ജഗദീഷ്. ഏറ്റവും ആർക്കെങ്കിലും സെയിൽസിനെ കുറിച്ച് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ പുള്ളിയുടെ ഫ്രണ്ടിൽ വന്നാൽ മതി. ആരെങ്കിലും ഈ ഷോപ്പിനകത്ത് കയറണമെങ്കിൽ വെറും കൈയോടെ ഇറങ്ങി പോവില്ല, എന്തെങ്കിലും തന്നേ വിടുള്ളൂ, ഉറപ്പാണ്.
അങ്ങനൊന്നുമില്ല
പറയൂ, എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ പറയൂ, എന്താണ് നമ്മളിപ്പോ പെട്ടി മേടിക്കാൻ വേണ്ടി വന്നതാണ്, നമ്മൾ ഏത് ബ്രാൻഡ് ചൂസ് ചെയ്യണം?
സാറേ, എനിക്ക് എൻ്റെ അഭിപ്രായം AMERICAN TOURISTER ഉണ്ട് സാർ, WILDCRAFT ഉണ്ട്.
ആ ആ
WILDCRAFT എടുക്കാം, നല്ല പെട്ടിയാണത്. ഇത് റോക്ക് ലൈറ്റ് എന്ന് പറയും. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്.
ഇത് AMERICAN ടൂറിസ്റ്റിന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് വന്ന മോഡലായിരിക്കും.
പുതിയ മോഡൽസാണ്.
ഓക്കെ
ഇത് 3690 ചെയ്യാൻ പറ്റും. 3690.
ഓക്കെ.
ഇത് വെളിയിൽ 4800 വിലയുണ്ട്. 4800. സൂപ്പർ പെട്ടിയത്. 3 വർഷം റീപ്ലേസ്മെൻറ്റ്. നിങ്ങൾ അവിടെ SAMSONITE ഷോറൂമിൽ കൊടുത്ത് പുതിയ പെട്ടി കിട്ടും.
SAMSONITE.
ആ സാംസോണൈറ്റിനെയാണ് കാമിലിയൻറ്റ്.
ഓക്കെ.
SAMSONITE ഹെഡ്, അതിൻ്റെ താഴെ രണ്ട് കമ്പനി, ഒന്ന് അമേരിക്കൻ ടൂറിസ്റ്റ്.
ആ, ഇതിന്റെ ലോക്ക് വന്നിട്ട് മറ്റേ നമ്മുടെ
TSA വേണ്ട, ശരിക്കും ടാഗ് ഇട്ടാൽ മതി. നിങ്ങൾ അത്രയും പേടിയാണെങ്കിൽ ഇത് TSA ഇട്ട് കൊടുത്താൽ മതി. ഒരു പൂട്ടിന് 250 രൂപയുള്ളൂ. അത് ഞാൻ വാങ്ങിച്ചു തരാം, പ്രശ്നമില്ല.
അതെവിടെ മേടിക്കാൻ കിട്ടും?
ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. 250 ഉള്ളൂ. ഉണ്ടായിരുന്നു, മാം ഓർക്കുന്നില്ലേ?
ആ, ഈ കളർ ഉണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു.
ഇതുണ്ടായിരുന്നല്ലോ.
അതെ അതെ.
പക്ഷെ ബ്ലാക്ക് സാറിന് ഇഷ്ടപ്പെട്ടായിരുന്നു, ഓർമ്മയില്ലേ? ഞാൻ അങ്ങനെ മാറ്റി വെച്ചതാണ്. സാർ WILDCRAFT ഉണ്ട്, WILDCRAFT എടുക്കാം, നല്ല പെട്ടിയാണത്.
ആ ആ ഓക്കെ.
ഇത് 8 വീലാണ്, പിന്നെ 158 സെന്റിമീറ്റർ ആണ്. UK കാനഡയിലൊക്കെ കൊണ്ടുപോകുന്ന സൈസ് ആണിത്. പിന്നെ AMERICAN ടൂറിസ്റ്റിൻ്റെ ആണെങ്കിൽ കാമിലിയൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് വരുന്നുണ്ട്, അവരുടെ സബ് ബ്രാൻഡാണ്. പക്ഷെ നിങ്ങൾക്കിത് വളരെ റീസണബിൾ പ്രൈസും പക്ഷെ നല്ല പെട്ടിയും ആയിരിക്കും ഇത്.
ഇത് അവിടെ പോകുമ്പം SAMSONITE ഷോറൂമിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുവാണെങ്കിൽ SAMSONITE ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പെട്ടി കിട്ടും. പക്ഷെ ക്വാളിറ്റിയുള്ള പെട്ടിയാണ്. പെട്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് 3 കിലോയ്ക്ക് അകത്തേ ഉള്ളൂ. നിങ്ങൾക്ക് 23 കിലോയാണ് അലോഡ്. സോ നിങ്ങൾക്ക് പെട്ടിയുടെ വെയിറ്റ് കുറച്ചിട്ട് ഇതിൽ 20 കിലോ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, ഡബിൾ സിബാണ്, പേന വെച്ച് കുത്തിക്കഴിഞ്ഞാൽ തുറക്കൂല. പിന്നെ വളരെ വളരെ ലാസ്റ്റിംഗ് ഉള്ള പെട്ടിയാണ്.
കളേഴ്സും പുതിയ
കളേഴ്സ് ഇതിന് 4 കളേഴ്സ് കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ച് കാണാൻ എടുപ്പുള്ള കളറാണത്.
ഒരു വേറെ കളറാണ്. നമ്മുടെ മറ്റൊരു സിനിമയ്ക്കകത്ത് നമ്മുടെ മറ്റേ ജോൺ മറ്റേ ഹരിഹരൻ നായറില് ഈ കളറാണ്, മറ്റേ
ഈ കളറാണ്.
ഈ കളർ കൊള്ളാം.
ലെതറിന്റെ.
പിന്നെ ഇതിന്റെ ഇൻസൈഡ് ആണെങ്കിൽ ഇൻസൈഡ് നല്ല സ്പേസ് ഉണ്ട്. പിന്നെ മെയിൻ തിങ്, ഇപ്പൊ ഇതിൽ വീല് പോവുകയോ അല്ലെങ്കിൽ സിബ് കീറിപ്പോവുകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് ആയിരിക്കും. അവിടെ പോകുമ്പോൾ SAMSONITE ഷോറൂം ഇവിടെ എങ്ങനെയാണോ VIP-യുടെ ബോർഡ് ഉള്ളത് അതുപോലെയാണ് കാനഡയിൽ, UK-യിൽ, US-ലെല്ലാം SAMSONITE ഷോറൂം ഉണ്ട്. അവിടെ നിങ്ങൾ ഇത് കൊടുക്കുവാണെങ്കിൽ ആ സെക്കൻഡ് അവർ പുതിയ പെട്ടി തരും. പിന്നെ ഇതിന് ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, നിങ്ങൾ കയറുന്നതിന് മുൻപ് ഈ പെട്ടികളുടെ ഫോട്ടോ ഒന്ന് എടുക്കുക. അപ്പം എയർപോർട്ട് അതോറിറ്റി മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് അവർ എഴുതി തരും ഒരു പേപ്പറിൽ. അതുകൊണ്ട് ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ പുതിയ പെട്ടി തരും. ഇത് കാമിലിയന്റ് പറയുന്നത് അമേരിക്കൻ ടൂറിസ്റ്റിന്റെ പെട്ടിയാണ്. ഗ്ലോബൽ വാറണ്ടിയാണ്. വേൾഡിൽ എവിടെ കൊടുത്താലും പുതിയ പെട്ടി കിട്ടും. പക്ഷെ ഇത് നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, വില കുറച്ച് കിട്ടും. പിന്നെ അമേരിക്കൻ ടൂറിസ്റ്റിന്റെ പേരിൽ എടുക്കാൻ പറ്റും പെട്ടികൾ, ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഈ 3 എന്നുള്ള നമ്പർ ഒരു ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് കമ്പനിയുടെ പ്രൈസ് ഞാൻ ഒരിടത്തും കേട്ടില്ല, ഇവിടെ മാത്രമേ കേട്ടുള്ളൂ. എന്താണ് 75% വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ?
അല്ല, അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതിപ്പം അമേരിക്കൻ ടൂറിസ്റ്റിന്റെ പെട്ടിയാണ്.
ആ
ഇതിന് വന്നിട്ട് എല്ലായിടത്തും 50% ഓഫർ ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ കടയിൽ 55 ആണ് കിട്ടുന്നത്. ഒരു 5% മുതൽ 10% കൂടുതൽ കിട്ടും. അത് നിങ്ങൾക്ക് റീപ്ലേസ്മെന്റിലോട്ടും കിട്ടുകയും ചെയ്യും. പിന്നെ എൻ്റെ പ്രോഫിറ്റിലാണ് ഡിസ്കൗണ്ട് കിട്ടുന്നത്. പിന്നെ 73 പറയുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ 73 ആണ്.
73 ആണ്, 75 അല്ല.
ഇപ്പം ഈ പെട്ടിക്ക് ഓൾറെഡി കമ്പനി നിങ്ങൾക്ക് 60% തരുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ പ്രോഫിറ്റിൽ നിന്ന് ഒരു 10% അഡീഷണൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 1000 റുപ്പീസ് കിട്ടേണ്ടടുത്ത് ഒരു 600 400 ഒക്കെ കിട്ടത്തുള്ളൂ. 400 to 600-നകത്ത് പ്രോഫിറ്റ് ചെയ്യും. പക്ഷെ സെയിൽ കൂടുതൽ കിട്ടുകയും ചെയ്യും. ഇപ്പം ഒരു പെട്ടി എടുക്കുന്നവർ പോയിട്ട് വേറെ ആൾക്കാരെയും വിളിച്ചുകൊണ്ട് വരും. അപ്പം നമുക്ക് സെയിൽ കൂടുതൽ കിട്ടുകയാണ്. അതുകൊണ്ട് നമുക്ക് സെയിൽ കൂടിയേ ഉള്ളൂ, കുറയുന്നില്ല. പിന്നെ പ്രോഫിറ്റ് ശകലം കുറയും. പക്ഷെ ബിസിനസിന്റെ ഭാഗമായിട്ട് നമുക്ക് നല്ലതാണത്, കൂടും.
നമ്പർ ഓഫ് കസ്റ്റമർ കൂടും. അതെ അതെ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം നമ്മൾ പഠിക്കാനുള്ളത്.
പക്ഷെ ക്വാളിറ്റിയിലൊട്ട് കോംപ്രമൈസും ഇല്ല.
ക്വാളിറ്റി വന്നിട്ട് ഇതെല്ലാം ബ്രാൻഡാണ്.
അതെ
ഇത് ഈ കാമിലിയൻ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ UK Canada പോകുന്ന സമയത്ത് ഓൾറെഡി ചില ഇപ്പം നിങ്ങൾ അത്യാവശ്യം നല്ല സാധനങ്ങൾ മേടിക്കുന്നവരാണ്. ചില മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഒരുപാട് പേരുണ്ട്. പിന്നെ അതിൽ നിന്നും താഴ്ന്നവർ ജോലി അന്വേഷിച്ച് പോകുന്നവരുണ്ട്. അപ്പൊ അവർക്ക് ഓരോരോ ആൾക്കും 2 പെട്ടിയാണ് അലോട്ട് ചെയ്യുന്നത്. ഒരു ക്യാബിനും 2 ലാർജും. അപ്പം മൊത്തം 3 പെട്ടിയായി. ഒരു ഫാമിലിയായിട്ട് വരുമ്പം ഇപ്പം 2 മക്കളും ഇവർ രണ്ടുപേരും ആണെങ്കിൽ 2 4 6 8 വലുത് വേണം, പ്ലസ് 4 ക്യാബിൻ വേണം.
8.
ഏകദേശം വലിയ ഷോറൂമുകളിൽ പോകുമ്പം ഇവർ അമേരിക്കൻ ടൂറിസ്റ്റിന്റെ പെട്ടി കാണിക്കും. 6500 രൂപ വെച്ചിട്ട് 8 പെട്ടി എടുക്കുമ്പം 50,000 രൂപയുടെ എമൗണ്ട് ആണ് അവർക്ക് ബില്ല് വരുന്നത്.
അതെ അതെ.
അതേ ഈ സബ് ബ്രാൻഡ് അവർ കാണിക്കത്തേ ഇല്ല. ഇത് സബ് ബ്രാൻഡാണ്, ഇത് സാംസോണൈറ്റിന്റെ ബ്രാൻഡാണ്. അമേരിക്കൻ ടൂറിസ്റ്റും സാംസോണൈറ്റിന്റെയാണ്. ഇതിനും 3 വർഷം വാറണ്ടിയാണ്, അമേരിക്കൻ ടൂറിസ്റ്റിനും 3 വർഷം വാറണ്ടിയേ ഉള്ളൂ.
ഓ.
പക്ഷെ ഈ പെട്ടിയുടെ വില എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു 3000 രൂപ മുതൽ 3500 രൂപയ്ക്കകത്ത് തീരും, പരിപാടി തീർന്നു. ഇതിന് നിങ്ങൾക്ക് അവിടെ പോയാലും റീപ്ലേസ്മെന്റ് ആണ്, അമേരിക്കൻ ടൂറിസ്റ്റ് കൊണ്ടുപോയാലും റീപ്ലേസ്മെന്റ് ഉണ്ട്. SAMSONITE ഷോറൂമിൽ പോവുക, ഈ സബ് ബ്രാൻഡ് കമ്പനി വില കുറച്ച് വിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഇത് വിൽക്കേണ്ട പ്രൈസ് മറ്റുള്ള കടകളിൽ 4,400 4,300 പക്ഷെ ഞങ്ങൾക്കൊരു 3500-നൊക്കെ വിൽക്കുന്ന സമയത്ത് ഒരു 100-300 രൂപ ഞങ്ങൾക്ക് കിട്ടും. പക്ഷെ പെട്ടി 6 ഒരു 8 പെട്ടി എടുക്കുന്ന സമയത്ത് ഒരു 24,000 രൂപയിൽ നിങ്ങൾക്ക് പരിപാടി തീരും മൊത്തത്തിൽ.
അതെ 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 അതെ.
വെറുതെ ഡബിൾ പൈസ കൊടുക്കണ്ടല്ലോ.
ഞാൻ സീരിയസ്ലി പറയാണ്, ട്രിവാൻഡ്രത്ത് ഇങ്ങനെ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഈ ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞു തരാനോ എനിക്ക് അനുഭവം കിട്ടിയില്ല. ബെസ്റ്റ് എനിക്ക് ഇവിടെ മാത്രമാണ് എനിക്ക് അനുഭവം കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ ഷോപ്പിനെ വലുതാക്കാൻ വേണ്ടി ഇത് പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല, ഇത് ജസ്റ്റ് ഫോർ നിങ്ങൾക്കുള്ള ഇൻഫർമേഷൻ മാത്രം, നമ്മളെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന്
ഇത് മാം, ഇത് വന്നിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ. ഇത് Cameleon by American Tourister, global warranty. പക്ഷേ ഇതിലൊരു സെന്റൻസ് വരുന്നുണ്ട്, manufactured by Samsonite South Asia Private Limited. ഇത് സാംസോണൈറ്റിന്റെയാണ്. SAMSONITE എന്ന് പറയുന്നതാണ് വേൾഡിൽ നമ്പർ 1 ബ്രാൻഡ്. സാംസോണൈറ്റിന്റെ ഷോറൂംസ് നിങ്ങൾക്ക് ലുലു മോളിലുണ്ട്, പഴവങ്ങാടിയിലുണ്ട്. അവിടെ ഒരു ഇതുപോലെ ഒരു പെട്ടി എടുക്കണമെങ്കിൽ ഒരു 15,000 മുതൽ 20,000 രൂപയാണ് വില വരുന്നത്.
അതെ അതെ അതെ.
പക്ഷെ അവരുടെ സബ് ബ്രാൻഡായ AMERICAN TOURISTER എല്ലാവർക്കും ഇതേ അറിയാവൂ. ഈ അമേരിക്കൻ ടൂറിസ്റ്റിന്റെ വില എന്ന് പറയുന്നത് 6,500 മുതൽ ഒരു 7,000, പിന്നെ ഒരു 5,500 ഇങ്ങനെ വരും.
അതെ.
പക്ഷെ ഈ കാമിലിയൻ എന്ന് പറയുന്നത് അവരുടെ തന്നെയാണ്, അവരുടെ ഓൺ പ്രൊഡക്ഷനാണ്. പക്ഷെ ഇതിന്റെ വില എന്ന് പറയുന്നത് സാധാരണ ഒരു 3000 മുതൽ 3500 ഇല്ലെങ്കിൽ 4-നകത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നല്ല പെട്ടിയാണ്, ഇത് പൊട്ടത്തില്ല. പിന്നെ ഇതിന്റെ ക്വാളിറ്റി പോളി പ്രൊപ്ലിൻ ആണ്, അതും പോളി പ്രൊപ്ലിൻ ആണ്. പക്ഷെ അവരുടെ ബ്രാൻഡ് വാല്യൂ വെച്ചിട്ട് കൂട്ടി വില വിൽക്കുന്നതാണ്. ഇത് സാധാരണക്കാർക്ക് വളരെ വളരെ ലാഭവുമാണ്, നല്ല പെട്ടിയുമാണ്. പിന്നെ ഇപ്പം വലിയ മീനിങ് കൂടിയ പെട്ടി വാങ്ങിക്കുന്നവർ വരെ ഇതുപോലെ ബ്രാൻഡുകൾ ചോദിച്ചു വരുന്നുണ്ട്.
ചോദിച്ചോ.
കോവിഡിന് ശേഷം, കോവിഡിന് മുൻപ് വരെ ഇതിന് സെയിൽ കുറവായിരുന്നു. എന്തെന്ന് പറഞ്ഞാൽ കൂടിയ പെട്ടികളാണ് എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം വന്ന് ലോ റേഞ്ച് മതി എന്നുള്ള ഒരു തരംഗമായി പോയി. എന്ന് പറഞ്ഞാൽ കോവിഡ് സമയത്ത് പല സാധനങ്ങളും കൊണ്ടുപോയിട്ട് ത്രോ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ കമ്പനികൾ പുതിയ പുതിയ പ്രോഡക്റ്റ് ഇറക്കി. അതിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആയ ബ്രാൻഡാണ് ഈ കാമിലിയന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ARISTOCRAT ഉം വരും, VIP ആണ്, അതും നല്ല പെട്ടിയാണ്, വാങ്ങിക്കാം. പിന്നെ WILDCRAFT ഉണ്ട്, WILDCRAFT വാങ്ങിക്കാൻ പറ്റും.
WILDCRAFT നല്ല പെട്ടികളാണ്. ഇത് ക്വാളിറ്റി ഉണ്ട്, റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് ഇതും. ഇത് ഇതിന്റെ ക്യാബിൻ സൈസ് ആണ്. നല്ല കളേഴ്സ് ഒക്കെ കിട്ടും. ഇച്ചിരി ഫൈൻ കളേഴ്സ് ആണ് ഇതൊക്കെ. ഇത് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് അമേരിക്കൻ ടൂറിസ്റ്റിന്റെ പെട്ടിയാണിത്.
അതെ
പക്ഷെ ഇതെല്ലാം വില കൂടുതലായിരിക്കും.
അതെ.
പക്ഷെ നിങ്ങൾക്ക് ഈ കാമിലിയന്റ് എന്ന് പറയുന്നത് ഈ രണ്ടും ഒരാളുടെയാണ്. പക്ഷെ ഇതും നല്ല ഭംഗിയുള്ള പെട്ടിയാണ്.
ഉം, ഉം.
പക്ഷെ ഇതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ക്യാബിൻ സൈസിന്റെ വില എന്ന് പറയുന്നത് 1950-യേ ഉള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമേരിക്കൻ ടൂറിസ്റ്റിന്റെ പേരിലെടുക്കുവാണെങ്കിൽ 4000 എബോവ് ആണ് ഈ പെട്ടിക്ക് വരുന്നത്.
ഇത് ലാർജ് ആണോ മീഡിയം ആണോ?
ഇത് മീഡിയം ആണ്.
മീഡിയം ആണ്.
ഇത് ക്ലോത്ത് ആണ്. പക്ഷെ ഈ ക്ലോത്ത് ഇപ്പൊ മൂവ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ക്ലോത്തിന് ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്.
ആ ആ.
അപ്പൊ ഞാന് ഇവർക്ക് കാനഡയിൽ പോകുമ്പോൾ 23 കിലോ അലൂടുള്ളൂ. പക്ഷെ പെട്ടിയുടെ വെയിറ്റ് ഏകദേശം ഒരു 3 കിലോയുടെ മേളിൽ വരുന്നുണ്ട് മീഡിയം സൈസിന് തന്നെ.
വരുന്നത്.
ലാർജ് എടുക്കുമ്പോൾ 4.5 കിലോ വരും. 4.5 കിലോയിൽ ഇവർക്ക് 23 കിലോയിൽ 4.5 കിലോ പോയി കഴിഞ്ഞാൽ വെറും 16.5 മുതൽ 17 കിലോ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷെ ഈ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് പെട്ടിയുടെ വെയിറ്റ് 3 കിലോയ്ക്ക് താഴെ ഉള്ളൂ. സോ ഇവർക്ക് 20 കിലോ കമ്പൽസറി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ നമുക്ക് ഈ ക്ലോത്ത് ആണോ ബെസ്റ്റ് അതോ നമ്മുടെ ഈ പറഞ്ഞ ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ മെറ്റീരിയൽ?
ഇത് ഈ ലൈറ്റ് വെയിറ്റ് ആണ് ബെറ്റർ. പക്ഷെ ഇത് ചിലർ വിചാരിക്കുന്നുണ്ട്
നമ്മൾ ഈ പറഞ്ഞ ഇലക്ട്രിക്കൽ, അത് മിക്സി അതുപോലുള്ള സാധനങ്ങൾ കൊണ്ടുപോകാ പോവുകയാണെങ്കിൽ ഇതിലാണോ കൊണ്ടുപോകാനുള്ളത്, ഇതിലാണോ കൊണ്ടുപോകാൻ?
ഇതാണ് നല്ലത് എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടത്തൊന്നുമില്ല.
ആ ആ
ചിലർ പറയുന്നത് ഇത് പൊട്ടിപ്പോകുന്നുള്ളൊരു പേടിയുണ്ട്. ഇത് ഒരിക്കലും പൊട്ടുമൊന്നുമില്ല.
ഉം,
ഇത് വാക്കില്ലാതെ എറിയുവാണെങ്കിൽ മാത്രം ഇവിടെ പൊട്ടുമായിരുന്നു പണ്ട്.
ഉം,
ഇപ്പൊ അതും ഇല്ല. പോളി കാർബണേറ്റ്, പോളി പ്രൊപ്ലിൻ എന്ന് പറഞ്ഞ മെറ്റീരിയലോട്ട് കമ്പനി ചേഞ്ച് ചെയ്തു.
ആ ആ
ചേഞ്ച് ചെയ്തതിന് ശേഷം പെട്ടി ഒരിക്കലും പൊട്ടുന്നുമില്ല, നല്ല ലാസ്റ്റിങ്ങുമാണ്.
ഉം,
അഥവാ ബൈ ചാൻസ് പൊട്ടുവാണെങ്കിൽ നിങ്ങൾ ഈ വാറണ്ടി കാർഡ് സൂക്ഷിക്കുക. നിങ്ങൾ SAMSONITE ഷോറൂമിൽ കൊടുക്കുവാണെങ്കിൽ അവർ റീപ്ലേസ്മെന്റ് തരും നിങ്ങൾക്ക്.
ഓക്കെ
പൊട്ടുന്നതിന് റീപ്ലേസ്മെന്റ് ആണ്.
ഓക്കെ
സോ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഏത് കസ്റ്റമർ ആയാലും ശരി, എത്ര കൂടിയ പെട്ടിയായാലും ശരി, എയർപോർട്ടിൽ കയറുന്നതിന് മുൻപ് ഇതിനൊന്നും ഒരു പിക്ക് എടുക്കുക, ഫോട്ടോസ് എടുത്തിട്ട് വേണം എയർപോർട്ടിലോട്ട് കയറാൻ.
ഓക്കെ. ഉം,
കയറുന്ന സമയത്ത് എയർപോർട്ട് അതോറിറ്റി മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ടൈമിംഗ് ഉണ്ട്.
ഉം.
ആ ടൈമിംഗ് വെച്ചിട്ട് അവർക്ക് എയർപോർട്ട് അതോറിറ്റി മിസ്റ്റേക്ക് ആണെങ്കിൽ അവർ ലെറ്റർ തരും.
അതെ,
ഇല്ലെങ്കിൽ അവർ തന്നെ കൊണ്ടുപോയി നിങ്ങൾക്ക് പുതിയ പെട്ടി വാങ്ങിച്ചു തരും.
അത് ഇൻഫർമേഷൻ ആണ് കേട്ടോ. അത് ബെസ്റ്റ് ആണ്. അത് നമ്മൾ എയർപോർട്ടിനകത്ത് വെച്ച് തന്നെ നമ്മൾ വീഡിയോ എടുക്കുക. മീൻ അതിനകത്ത് ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഡേറ്റ് ടൈം എല്ലാം ഉണ്ടാവും. അത് ബേസ് ചെയ്ത് നമുക്ക് എന്ത് കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിലും നമ്മൾ ഫർദർ അവര് നമുക്ക് ലെറ്റർ തരും നമുക്ക്.
അവർ തന്നെ ലെറ്റർ തരുകയും ചെയ്യും, അവർ പുതിയത് കൊണ്ടുപോയി വാങ്ങിച്ചു തരികയും ചെയ്യും നിങ്ങൾക്ക്.
ആ ആ ആ
സോ എയർപോർട്ട് അതോറിറ്റി മിസ്റ്റേക്ക് അല്ലാതെ കമ്പനിയുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ, മീനിങ് ഒരു സിബ് കയറിപ്പോയി, ഇത് പൊട്ടിപ്പോയി, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് UK കാനഡയിൽ ഒന്നില് കമ്പനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ SAMSONITE ഷോറൂമിൽ പോവുകയാണെങ്കിൽ അതിന്റെ സ്പെയർ പാർട്സ് അവർ റെഡിയാക്കി തരും.
ആ ആ
ഇല്ല അവർക്ക് പറ്റാത്തതാണെങ്കിൽ അവർ പുതിയ പെട്ടി നിങ്ങൾക്ക് റീപ്ലേസ്മെന്റിലോട്ട് വിടും. പിന്നെ ഓൺലൈനിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് 15 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് കിട്ടും.
റീപ്ലേസ്.
സോ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ക്ലോത്ത് ആണെങ്കിൽ നിങ്ങൾക്ക് ഫംഗസ് ഒരുപാട് വരും ഇതിൽ.
ഞാൻ ചോദിക്കട്ടെ, വരാൻ സാധ്യത അതെ.
ഉണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിൽ ഒരുമാതിരി പൂപ്പൽ വരും. പിന്നെ നിങ്ങൾ അത് എത്ര തുടച്ചെടുത്താലും പോകത്തില്ല.
ആ,
പിന്നെ ഇപ്പം വെയിറ്റ് ഭയങ്കര പ്രശ്നമാണ്. ഡൊമസ്റ്റിക് ആയാലും 20 കിലോ എന്നുള്ളത് 15 കിലോ ആയിപ്പോയി. സോ ഇതിന് ഭയങ്കര വെയിറ്റ് ആണ്.
അതെ, വെയിറ്റ് ഉണ്ട്. അതെ, ഇപ്പൊ ഇതിന് നല്ല വെയിറ്റ്.
ഇതിന് സെയിൽ ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആയിപ്പോയി.
ആ.
ഞങ്ങൾ ഇത് ഡെയിലി ഒരു 10 പെട്ടി വിൽക്കുമ്പം ഇത് പോകുന്നത് ഒരു പെട്ടിയൊക്കെയാണ് പോണത്.
ഉം, ഉം,
സോ അറിയാത്തവര് പഴയ ആൾക്കാരൊക്കെയാണ് ക്ലോത്ത് വാങ്ങിക്കുന്നത്.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ തലമുറ പുതിയ പയ്യന്മാർ എല്ലാവരും ഇങ്ങനത്തെ പെട്ടികളെ എടുക്കുന്നുള്ളൂ. വെയിറ്റും കുറവാണ്. അതുപോലെ കുക്കർ നിങ്ങൾക്ക് ഇതിനകത്ത് സേഫ്റ്റി ആയിട്ട് ഇരിക്കും.
ഇരിക്കും. ഇവിടുന്ന് ഈ ഷോൾഡർ ബാഗ് ആരെങ്കിലും ഈ കാനഡ, UK കൊണ്ടുപോകുന്നുണ്ടോ?
പോകുന്നുണ്ട്. അത് WILDCRAFT ഇന്റെ ഈ സാധനം എടുക്കുന്നുണ്ട്.
ആ
ഇത് നല്ല ബാഗാണ്.
ആ
പക്ഷെ ഇതിന് ഒരു ചെറിയ ഡിഫാൾട്ടും ഉണ്ട്.
ആ
എന്ന് പറഞ്ഞാൽ ഇതിന് സിബ് വരത്തില്ല.
ആ.
ഈ സിബ് വരാതെ ഇരിക്കുമ്പോൾ ഇതിൽ നിന്ന് എടുക്കാൻ എളുപ്പമുണ്ട്.
എളുപ്പമോ? അതെ അതെ അതെ.
സോ അതൊരു സേഫ്റ്റി അല്ല.
ഹാൻഡ് ലഗേജ് ആയിട്ട് യൂസ് ചെയ്യാൻ?
അത് പറ്റും.
ആ,
അത് ഈ സൈസ് പറ്റത്തില്ല. അതിന് 45 ലിറ്ററേ പറ്റത്തുള്ളൂ, 7 kg.
ഓക്കെ
ഇത് വന്നിട്ട് 60 ലിറ്റർ ആണ്.
ഓക്കെ, 45.
സോ 45 ലിറ്റർ എന്ന് പറയുന്നത് ഇതിന് കൊണ്ടുപോകാൻ പറ്റും, പ്രശ്നമല്ല. നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പിന്നെ യൂസ് ചെയ്യാം ക്യാബിനിൽ.
ഓക്കെ. ഞാൻ ഒരു WILDCRAFT ഇന്റെ ഒരു ബ്ലാക്ക് ഞാൻ വാങ്ങിയിരുന്നു.
അത് ഈ സൈസാണ്.
എനിക്ക് തോന്നുന്നു ഈ സൈസ് ആണല്ലേ?
അത് നിങ്ങൾ ചെയ്യേണ്ട വേറെ ഒന്നല്ല.
ആ
അന്ന് നിങ്ങൾ വേറെ എവിടെ യാത്രയ്ക്ക് പോകാൻ വേണ്ടി ലാർജ് ചോദിച്ചതാണ് എൻ്റെ കയ്യിൽ. അപ്പൊ ലാർജ് ഒരു ബാഗ് എടുത്ത്, അത് വേറെ ഒന്നുമില്ല, നിങ്ങൾ ഇത് മുതൽ ഇതുവരെ 45 വരുന്നുള്ളൂ ഇതില്.
ആ ആ.
സോ ഇത്രയും സാധനങ്ങൾ മാത്രം വെച്ചാൽ മതി. ഇവിടെ ഹൈറ്റ് കൂട്ടാതെ ഇരുന്നാൽ മതി.
ഓ, അതൊരു ഇൻഫർമേഷൻ ആണ് കേട്ടോ. ഞാൻ അതാണ് പറഞ്ഞത്, നമുക്ക് ചെയ്യാൻ കൊണ്ടുപോകാൻ ഓപ്ഷൻസ് ഉണ്ട്.
ആ
മീൻ നമ്മൾ അതിന്റെ വെയിറ്റ്, സോറി, ലെങ്ത്, ഹൈറ്റ് കുറയ്ക്കുക.
ലെങ്ത് ഒന്ന് ഇതിപ്പം ക്യാബിൻ സൈസ് ആണിത്.
ആ ആ
ഇതാണ് 55 സെന്റിമീറ്റർ. ഈ സൈസ് അലോഡാണ്.
ആ
എല്ലാ ഫ്ലൈറ്റുകളിലും ഈ സൈസ് അലോഡാണ്. ഈ ഹൈറ്റിൽ നിങ്ങൾ കീപ്പപ്പ് ചെയ്യേണ്ടി വരും. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇത് പൊക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ പൊങ്ങിപ്പോവും.
ആ.
അപ്പൊ അത് പറ്റത്തില്ല. സോ ഇതുവരെ സാധനം വയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈറ്റിനകത്ത് ഷുവറായിട്ട് പോകും.
ഉം, ഉം, ഉം.
ഫ്ലൈറ്റിനകത്ത് നീളം ഒരു വിഷയമല്ല, അവിടെ തടഞ്ഞു നിൽക്കുന്ന ഒരു ഇതുമില്ല.
ഇല്ല ഇല്ല, കേട്ടോ,
അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാൻ പറ്റും. സോ ഇത് നിങ്ങൾ വെറുതെ പുതിയത് വാങ്ങിക്കരുത്.
അത്
ക്യാബിൻ വന്നിട്ട് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് മതി.
മതി, വാങ്ങിക്കും.
വെറുതെ നിങ്ങൾ പുതിയത് വാങ്ങിക്കരുത്, വേസ്റ്റ് ആയി പോകും.
ഓക്കെ, അതെന്തായാലും ഒരു അടിപൊളി ഇൻഫർമേഷൻ.
നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
ഞാനത് മിസ് ചെയ്തിട്ട് പോവേണ്ടി വരൂ എന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ല, ഓക്കെ.
നിങ്ങൾ ഇത്രയും കുറച്ച് വെച്ചാൽ, നിങ്ങൾ സാർ അന്ന് എടുത്തത് 55 ആണ്, 60 അല്ല.
ആ, 50. അതെ.
സോ കുറച്ചുകൂടെ ചെറുതായിരിക്കും 55, ഇത് 60 ആണ്.
ആ, അല്ല
സോ നിങ്ങൾക്ക്
അല്ല, ഈ സെയിമിന്റെ ബ്ലാക്കാ.
അല്ല, ഈ സെയിം സൈസ് തന്നെയാണ്. നമ്മളെ ഒരു മാറ്റ് ബ്ലാക്ക് എനിക്കറിയാം.
അല്ല, അതങ്ങനെ അല്ല, അങ്ങനെ തോന്നുന്നതാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇത് 60 70 ആണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ വരുള്ളൂ, മൈൽഡ് ഡിഫറൻസേ വരത്തുള്ളൂ.
ഉം, ആ,
അത് നിങ്ങൾ ഒത്തിരി വണ്ണം കൂട്ടരുത്.
ഉം.
ഈ മാക്സിമം ഒരു ഈ ബാഗിന്റെ വെയിറ്റ് എനിക്ക് തോന്നുന്നത് 1 പോയിന്റ് സംതിങ്ങേ ഉള്ളൂ.
ആ, ശരി.
സോ ഒരു 5-5.5 കിലോ വെച്ചിട്ട് ഇതിനകത്ത് നിർത്തുക.
ആ, നിർത്താം.
ഇതിനകത്ത് നിർത്തിയിട്ട് ഇത് നല്ല ടൈറ്റ് ചെയ്യണം. ഇതിങ്ങനെ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഇത്രയും മതിയാവും. ഒരുപാട് പൊക്കിയ അവർ സമ്മതിക്കത്തില്ല.
പ്രശ്നം സമ്മതിക്കില്ല.
സോ ഹൈറ്റ് നിങ്ങൾ ഒരു ലിമിറ്റിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അല്ലാതെ നിങ്ങൾക്ക് ഒരു ബാഗും കൂടെ കൊണ്ടുപോകാമല്ലോ ക്യാബിനകത്ത്.
ആ,
ഒരു ലാപ്ടോപ്പ് ബാഗ് കൊണ്ടുപോകാം.
Laptop bag.
ഒന്ന് ഇത് വെച്ചിട്ട് 7 കിലോ അകത്ത് വെക്കുക.
ആ,
ഒരു ലാപ്ടോപ്പ് ബാഗ് കൊണ്ടുപോകാം, ഒരു ലേഡീസ് ബാഗും കൊണ്ടുപോകാം. ഇത് റോക്ക് ലൈറ്റ് എന്ന് പറയും. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ പെട്ടി കൊള്ളാം, നല്ല പെട്ടിയാണ്, നല്ല കളറാണ്, വൈബ്രന്റ് കളറാണ്.
നല്ല കളറും അടിപൊളിയാണ്.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ കളർ എടുക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പെട്ടി ലഗേജിൽ വരുന്ന സമയത്ത് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ വെയിറ്റ് കുറവാണ്, നല്ല ക്വാളിറ്റിയുള്ള പെട്ടിയാണിത്.
കിട്ടിയാണ്.
ഇത് ഒരിക്കലും പൊട്ടയോ ഒന്നും ചെയ്യില്ല. പിന്നെ ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ സാറ് നെട്ടരുത്, വളരെ വില കുറച്ചാണ് വിൽക്കുന്നത്. പെട്ടി സൂപ്പർ പെട്ടിയാണിത്. പിന്നെ ഇതും അതിന്റെ വേറൊരു മോഡലാണ്, വേഫർ എന്ന് പറഞ്ഞൊരു മോഡലാണ് ഇത്.
ഓക്കെ.
അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ, ഒരു ബ്രാൻഡ് ആണെങ്കിലും ഇതിന്റെ പാറ്റേൺ ഡിഫറൻസ് ഒരുപാടുണ്ട്. ഇതിന് ഒരു ഡിസൈൻസ് ഉണ്ട്. ഇത് പ്ലെയിൻ ആണ്, പക്ഷെ ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ഇത് തീരെ വെയിറ്റ് കുറവാണ് ഈ പെട്ടി, ഇത് തീരെ വെയിറ്റ് കുറവാണ്. പിന്നെ
എനിക്കൊന്ന് 2 kg വരുള്ളൂ.
അത്രേ വരത്തുള്ളൂ. ഇത് പുതിയ ഒരു 1 വീക്കേ ആയിട്ടുള്ളൂ ഈ മോഡലും. ഇത് പുതിയ ഡിസൈൻസ് ആണ്.
ഇത് ലാർജ് തന്നെയാണോ?
ഇത് ലാർജ് തന്നെയാണ്, പക്ഷെ ഇതിന് 158 സെന്റിമീറ്ററേ ഉള്ളൂ ഈ പെട്ടിക്ക്.
ആ ആ,
സോ നിങ്ങൾക്ക് വേറെ UK-യിലായാലും കാനഡയിലായാലും ഈസി ആയിട്ട് കൊണ്ടുപോകാം, ഒരു ഇഷ്യൂ ഇല്ല നമുക്ക്.
കൊണ്ടുപോകാം.
സാർ, ഇത് AMERICAN TOURISTER പെട്ടിയാണ്.
ഓക്കെ.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, എയർകോണിക് എന്ന് പറയും.
ആ, ശരി.
ഇതാണ്.
ഓ.
ഇത് ലൈറ്റ് വെയിറ്റ് പെട്ടിയാണ്. അത് മാത്രമല്ല പോളി പ്രൊപ്ലൈനിൽ ഫൈൻ ക്വാളിറ്റിയാണ്.
ഉം. ആ
സോ ഇത് 23 kg ആണ്, മീനിങ് 23 kg ആണ്.
ആ ആ.
158 സെന്റിമീറ്റർ ആണ്, ലൈറ്റ് വെയിറ്റ്.
ഓക്കെ
പക്ഷെ ഇതിന് കോസ്റ്റ്ലി ആണ് പെട്ടി. പക്ഷെ 8134 രൂപ വില ഉണ്ട് ഡിസ്കൗണ്ട് പോയിട്ട്.
ഓക്കെ. ആ
ഇതിന് കമ്പനി 25% ഓഫറും തരുന്നുണ്ട്.
ആ.
പക്ഷെ ഞങ്ങളുടെ കടയിൽ 7 സംതിങ്ങേ ഉള്ളൂ പെട്ടിക്ക്, 7 സംതിങ്ങേ ഉള്ളൂ.
7 സംതിങ് ആണ്. ഓക്കെ.
പക്ഷെ പെട്ടി സൂപ്പർ പെട്ടിയാണ്.
ഇതിന് ഏതൊക്കെ കളറ് വരുന്നുണ്ട്?
ഇതിന് സാറിന് 4 കളർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ.
ഇതിപ്പോ പിങ്ക് ആണ്, പിന്നെ ബ്ലൂ ഉണ്ട്, ഇത് യെല്ലോ, മീഡിയം അല്ല, ഇതിന്റെ ലാർജും ഉണ്ട്.
ഇത് മീഡിയം അല്ലേ? ആ, ലാർജും ഉണ്ട്.
ഇത് യെല്ലോ ആണ്. പക്ഷെ ഇത് എല്ലാവരും എടുക്കത്തില്ല കളറ്.
ആ,
പക്ഷെ അന്വേഷിച്ച് ചില കസ്റ്റമേഴ്സ് ഉണ്ട് കളർഫുൾ വേണമെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
അത് നമ്മളിത് കാണിക്കുമ്പോൾ തന്നെ കസ്റ്റമർ എടുത്തോളൂ. യെല്ലോ ആണ്, ക്യാബിൻ ഉണ്ടാവും.
ഇതിന്റെ ക്യാബിൻ ഉണ്ടോ? ഉണ്ടാവും.
പിന്നെ ഇത് വന്നിട്ട് റെഡ് ആണ്.
ഓക്കെ.
ഇത് റെഡ് ആണ്,
റെഡ് രക്ഷയല്ല, അടിപൊളി.
റെഡ് സൂപ്പറാണ്, നല്ല കളറാണ്.
ഒലീവ് ഗ്രീൻ അല്ലേ?
ഒലീവ് ഗ്രീൻ ആണ്.
ഓക്കെ.
4 കളറുണ്ട്. പക്ഷെ ഇതിൽ നല്ല ഫാസ്റ്റ് മൂവ്മെന്റ് എന്ന് പറയുന്നത് റെഡ് ആണ്.
റെഡ് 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 നല്ല റെഡാണ്.
റെഡ് നല്ല മൂവ്മെന്റ് ഉള്ളത്.
നല്ല നല്ല ചില്ലി റെഡ്.
ബ്രിക്ക് റെഡ് ആണ്. നല്ല നല്ല കളറാണിത്.
ഇതിനൊരു ബ്ലൂ ഉണ്ടായിരുന്നില്ലേ? ഞങ്ങൾ അന്ന് വന്നപ്പോ ബ്ലൂ ഉണ്ടായിരുന്നു.
അത് തന്നെ ലൈറ്റ്. അത് പോയായിരുന്നു. അത്യാവശ്യം ഞങ്ങൾക്ക് കസ്റ്റമറുള്ള ഷോപ്പാണ്. അപ്പൊ നമ്മൾ എല്ലാ ആഴ്ചയിലും പുതിയ സ്റ്റോക്ക് എടുക്കാറുണ്ട്.
ആ,
തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ വരുന്ന സമയത്ത് പുതിയ പുതിയ സ്റ്റോക്കുകൾ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടോ? ആ, ശരി.
അപ്പം ഇതിൻ്റെ എല്ലാം ഡിസ്ട്രിബ്യൂഷൻ അടുത്താണ്. സോ നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് സാധനം കിട്ടുന്നുണ്ട്.
കിട്ടും. നമ്മൾ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എടുത്തു തരാൻ പറ്റും,
തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾക്ക് വില ഒന്ന് മറ്റുള്ള കടകളിൽ നിന്ന് കുറച്ച് തരും നമ്മൾ.
കുറച്ച് തരും.
പെട്ടിയൊക്കെ സൂപ്പറായിരിക്കും.
ആ,
നിങ്ങൾ എൻ്റെ കടയുടെ റിവ്യൂ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഒത്തിരി കസ്റ്റമേഴ്സ് ഉള്ള കടയാണ്.
അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ?
സാർ, ഞാൻ പറഞ്ഞത് സാറിന് സാംസോണൈറ്റിന്റെ ബ്രാൻഡായ കാമിലിയുണ്ട്.
ആ
ഇപ്പം ഇവർക്ക് ശരിക്കും 6 പെട്ടിയുടെ ആവശ്യമുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ശരി,
അതിൽ ഓൾറെഡി അവർക്ക് 4 പെട്ടി എന്തോ ഉണ്ട്.
ഓക്കെ.
അമേരിക്കൻ ടൂറിസ്റ്റിന് 4 പെട്ടി ഉണ്ട്.
3 പെട്ടിയോളം ഉണ്ട്. ഉണ്ട്.
അപ്പോൾ അവർ പറഞ്ഞത് എനിക്കൊരു മിഡിൽ റേഞ്ചിൽ നല്ല പെട്ടി വേണമെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
സോ ഞാനൊരു ബെസ്റ്റ് പെട്ടിയും ഒരു ലോ ബഡ്ജറ്റിൽ നല്ല പെട്ടിയും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ
സാറിന് ഇതിന്റെ ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ വീല് പൊട്ടയോ സ്ട്രോളി പൊട്ടയോ ഇതിനെന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിലോ അല്ലെങ്കിൽ പൊട്ടിപ്പോവുകയോ എന്ത് ചെയ്താലും നിങ്ങൾക്ക് SAMSONITE ഷോറൂമായ കാനഡയിൽ SAMSONITE ഷോറൂമിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് കിട്ടുന്നതാണ്.
ആ ആ ഓക്കെ
സോ നോ ടെൻഷൻ. വേൾഡിൽ ഏത് മുക്കിലും മൂലയിൽ പോയാലും SAMSONITE ഷോറൂം ഉണ്ട്. അവിടെ കൊടുത്താൽ പുതിയ പെട്ടി കിട്ടും.
ഓക്കെ.
സോ ധൈര്യമായിട്ട് ഇതിലോട്ട് പോവാം, നല്ല പെട്ടിയാണത്. പോയിട്ട് 2 സിബ്, ഡബിൾ സിബായ ഈ പെട്ടിയിൽ ഡബിൾ സിബ് ഉണ്ട്. ഇതൊരു പേന വെച്ച് കുത്തുവാണെങ്കിൽ തുറക്കത്തില്ല. ഡബിൾ സിബാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്ക് സുഖമായിട്ട് കുക്കറും മറ്റുള്ള സാധനങ്ങളെല്ലാം ഇതിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകണം.
സോ വെരി സ്ട്രോങ് ആണ്. ചില സമയങ്ങളിൽ ഈ 8 വീല് ചില സമയങ്ങളിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. പക്ഷെ ഈ വീല് ഭയങ്കര സ്ട്രോങ് ആണ്, ഒരിക്കലും പോകത്തില്ല.
ഓക്കെ. ഞാൻ നോക്കുമ്പോഴത്തേക്ക് മറ്റുള്ളതിനേക്കാൾ ഇച്ചിരി ക്വാളിറ്റി ഉണ്ട് ഇതിന്.
ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇത് SAMSONITE കമ്പനിയാണ്. SAMSONITE കമ്പനി നല്ലതായിരിക്കും.
അതെ അതെ. ഞാൻ കഴിഞ്ഞ സാംസണൈറ്റിലെ ഇവിടെ ഷോറൂമിൽ കയറിയപ്പോഴത്തേക്ക് 10 രൂപയ്ക്ക് 8 രൂപയ്ക്ക് മുകളിലോട്ടേ ഉള്ളൂ. 8 രൂപയ്ക്കൊന്നും ഇല്ല, 10,000-ന് മുകളിലോട്ടേ ഉള്ളൂ.
അതെ, അത് സാറ് അന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയ പ്രാവശ്യം വാങ്ങിച്ചത് അമേരിക്കൻ ടൂറിസ്റ്ററാണ്.
അതെ അതെ, സ്റ്റാർട്ടിങ്.
എയർകോണിക്കാണ് മേടിച്ചത്.
അതെ
2 പെട്ടി എയർകോണിക്കാണ് വാങ്ങിച്ചത്. അത് നല്ല എക്സ്പെൻസീവ് പെട്ടിയാണ് വാങ്ങിച്ചത്.
അതെ.
അപ്പോൾ ഇപ്രാവശ്യം വന്ന് പറഞ്ഞത് കുറഞ്ഞത് മതി എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞത് അവരുടെ അടുത്ത് ഓൾറെഡി അവരുടെ കയ്യിൽ SAMSONITE ഉണ്ട്. സോ ആ സാംസോണൈറ്റിന്റെ തന്നെ സബ് ബ്രാൻഡായ കാംലിയൻ്റെ എടുത്തോളൂ. സോ എനി പ്രോബ്ലം ആ പെട്ടിക്കായാലും ഈ പെട്ടിക്കായാലും കംപ്ലൈന്റ് വരുവാണെങ്കിൽ ഒരു ഷോറൂമിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇതിലോട്ട് പോവാം, നല്ല പെട്ടിയാണ്.
ശരി. നമ്മൾ ഈ TROLLY BAGS നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യാനുള്ളത്? നമ്മൾ travel ചെയ്യുമ്പോൾ ഇത് എങ്ങനെ നമ്മൾ കൊണ്ടുപോകാറുണ്ട്? ഇപ്പോൾ 4 വീല് വെച്ചേക്കുന്നത്
സാർ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിലായാലും എയർപോർട്ടിലായാലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, പല കസ്റ്റമേഴ്സും ഈ രീതിയിലാണ് ഉപയോഗിക്കുന്നത് പെട്ടി. അതൊരു 10 വർഷം മുൻപേ കട്ടായി പോയി. എങ്ങനെയെന്ന് പറഞ്ഞാൽ അത് 2 വീലിൽ മാത്രമേ അങ്ങനെ ഉപയോഗിക്കാവുള്ളൂ.
ഉപയോഗിക്കാം.
ഇപ്പം വന്ന് 360 ഡിഗ്രിയാണ്. 360 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെയും കറങ്ങും, ഇങ്ങനെയും കറങ്ങും.
ഓക്കെ,
അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പെട്ടി ഉപയോഗിക്കേണ്ട രീതി ഇങ്ങനെയാണ്. സോ വളരെ സ്മൂത്തായിരിക്കും. പിന്നെ വീലുകൾ ഇപ്പം അഥവാ നിങ്ങൾക്ക് തേയ്മാനം വന്നാലും തന്നെ 4 വീലും ഒരുപോലെ കമ്പനി മാറ്റിത്തരും.
മാറ്റിത്തരും. ഓക്കെ
സോ നിങ്ങൾ ദയവ് ചെയ്ത് ചരിച്ച് ഒരു സൈഡിലോട്ട് ഉപയോഗിക്കരുത്. ഉപയോഗിക്കുന്ന സമയത്ത് ഇതിന് ഹാൻഡലിനും ബലക്കുറവ് വരും.
ഓക്കെ
സോ പെട്ടി ഉപയോഗിക്കുമ്പോൾ 2 പെട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഈസി ആയിട്ട് കൊണ്ടുപോവുക.
ഓക്കെ,
ഇതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഉപയോഗിക്കുവാണെങ്കിൽ പെട്ടി ഭയങ്കരമായിട്ടുള്ള ലാസ്റ്റിംഗ് കിട്ടും.
കിട്ടും.
അതിൽ ഒരു സംശയം വേണ്ട.
അതാണ്, അതൊരു ഇൻഫർമേഷൻ ആണ് അത്.
ഞാൻ നിങ്ങൾക്ക് രണ്ട് ഇൻഫർമേഷൻ തന്നായിരുന്നു.
അതെ
ഒന്ന്, ഫോട്ടോ എടുക്കുക കയറുന്ന സമയത്ത്, അത് മെയിനാണ്, ആരും അത് ചെയ്യാറില്ല.
അതെ. ആ ആ
അത് ചെയ്യുവാണെങ്കിൽ സാറിന് റീപ്ലേസ്മെന്റിലോട്ട് ഈസി ആയിരിക്കും.
ഉം, ഉം,
അടുത്തത്, നിങ്ങൾ പെട്ടി ഉപയോഗിക്കുന്ന സമയത്ത് മാക്സിമം ഈ രീതിയിൽ ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈൻസ് വളരെ കുറവായിരിക്കും.
ഉം, ഉം.
അതുപോലെ നിങ്ങൾക്ക് മിനി ഇത്രയും വെയിറ്റ് ഒന്നിച്ച് ചുമക്കുകയും വേണ്ട.
അതെ.
സോ 360 ഡിഗ്രി ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
എനിക്ക് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. നിങ്ങൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു തരും റെഡിന്റെ കാര്യം, വൈറ്റിന്റെ കാര്യം, ബ്ലാക്കിന്റെ കാര്യം, റെഡിന്റെ കാര്യം. എനിവേ എന്തായാലും ചേട്ടാ thank you very much. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ വരും. അപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
തീർച്ചയായിട്ടും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ, എനിവേ എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് TRIVANDRUM നിങ്ങൾ എവിടെ ഫസ്റ്റ് നിങ്ങൾ പോയിട്ട് ഇവിടെ വന്നാൽ മതി. ഇവിടെ പോയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ പോകണ്ട, കാര്യം വേസ്റ്റ് ആണ്, സമയം വേസ്റ്റ് ആണ്. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് റേറ്റ് നോക്കിയിട്ട് ഇവിടെ വന്ന് വാങ്ങുക. മോഡൽസും കളക്ഷൻസും ഇവിടെ ആവശ്യം പോലെ ഉണ്ട്. മറ്റുള്ള ഷോപ്പുകളിലേക്കാളും ബ്രാൻഡഡ് ഷോറൂമിനകത്ത് കയറിയാൽ പോലും ഉള്ളതിനേക്കാളും കളക്ഷൻസ് ഇവിടെ ഉണ്ട്, 100% ഉറപ്പാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വന്ന് നമുക്ക് കമന്റ് ചെയ്യൂ, ഇതിനകത്ത് ഒരു ഇതുമില്ല. എനിവേ എന്തായാലും ഞാൻ വൺസ് മോർ അടിപൊളി.
ഓക്കെ സാർ,
നമ്മൾ കാനഡയിലൊക്കെ പോയിട്ട് വീണ്ടും വരുമ്പോഴത്തേക്ക് നാട്ടിൽ വരുമ്പോൾ ഉറപ്പായിട്ട് നമ്മളിവിടെ വരും, നമ്മുടെ ഫ്രണ്ട്സും വരും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മളെ ഓക്കെ, നമ്മളപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ചാനലിന്റെ പേര് A short break എന്നാണ്.
Okay sir, thank you very much.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ഒരു short break പറയാമോ? A short break പറഞ്ഞാൽ മതി. A short break.
A short break.